കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വാഗ്ദത്ത ദേശത്ത് വാസമുറപ്പിച്ച ദൈവജനത്തിൻ്റെ ജീവിതത്തിലെ ഇരുട്ട് നിറഞ്ഞ ദിനങ്ങളെയാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം വിവരിക്കുന്നത്. ദൈവത്തോടുള്ള ഉടമ്പടിയും ദൈവിക ന്യായപ്രമാണവും മറന്ന വിഗ്രഹാരാധനയിലും അധാർമിക ജീവിതത്തിലും മുഴുകിയ ജനതയുടെ മേൽ ഭീകരമായ ന്യായവിധിയാണ് സംഭവിക്കുന്നത്. ഈ അന്തിമഘട്ടത്തിലെത്തുന്നതുവരെയും ഇസ്രായേലിലും യഹൂദിയയിലും ഭരണം നടത്തിയ രാജാക്കന്മാരെക്കുറിച്ച് ഗ്രന്ഥകാരൻ മാറി മാറി പ്രതിപാദിക്കുന്നുണ്ട്. ഇസ്രായേൽ രാജ്യം 19 ദുഷ്ടരാജാക്കന്മാരുടെ ഭരണകാലങ്ങളിലൂടെ കടന്ന് ഒടുവിൽ അസീറിയൻ അടിമത്തത്തിൽ ചെന്നെത്തുന്നു. യഹൂദയുടെ ചരിത്രം താരതമ്യേന മെച്ചമാണെന്ന് പറയാം. അവിടെ അപ്പപ്പോഴായി ദൈവഭക്തരായ ചില രാജാക്കന്മാർ ഉയർന്നു വരികയും തങ്ങളുടെ പൂർവികന്മാർ സ്ഥാപിച്ച പൂജാഗിരികളെയും വിഗ്രഹങ്ങളെയും നീക്കം ചെയ്ത് ജനങ്ങളുടെ ജീവിതം കുറെയെങ്കിലൊക്കെ ശുദ്ധീകരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് ഈ പുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
എങ്കിലും അവസാന ഘട്ടത്തിൽ നീതിയേക്കാളധികം പാപത്തിന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുകയും അതിൻ്റെ ഫലമായി യഹൂദ രാജാവും രാജ്യവാസികളും തടവുകാരായി ബാബിലോണിയയിലേക്ക് പോകേണ്ടി വരികയും ചെയ്യുന്നതായി നാം വായിക്കുന്നു, മനസ്സിലാക്കുന്നു. വടക്കുള്ള ഇസ്രായേൽ രാജ്യത്തിന് 9 രാജവംശങ്ങൾ മാറി മാറി ഭരണം നടത്തുവാൻ ഇടയായെങ്കിലും യഹൂദയിൽ ദാവീദിന്റെ വംശം തന്നെ തുടരെ നിലനിന്നതായിട്ട് നാം വായിക്കുന്നു. ദാവീദ് ഗ്രഹത്തെ നശിപ്പിക്കുവാൻ അഥല്യ രാജ്ഞി ഒരു ശ്രമം നടത്തിയെങ്കിലും ദൈവം ദാവീദിനോട് ചെയ്തിരുന്ന ഉടമ്പടി പാലിക്കുന്നതിൽ അവിടുന്ന് വിശ്വസ്തനായി പ്രവർത്തിക്കുന്നതായിട്ടും നാം മനസ്സിലാക്കുന്നു. ദാവീദിന്റെ സിംഹാസനത്തിൽ ശാശ്വതമായ അവകാശിയായ യേശുക്രിസ്തു അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള പിൻഗാമിയായി ഇന്ന് തൻ്റെ നിത്യരാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ രാജ്യത്തിന് ഒരിക്കലും അവസാനമുണ്ടാവുകയില്ല. ഏലിയാ പ്രവാചകൻ ഈ പുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടി യോഹന്നാൻ സ്നാപകൻ വന്നതായി വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിലും 17-ാമത്തെ അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെ വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനത്തിലും നാം വായിക്കുന്നു. അതിനാൽ ഏലിയാവ് യോഹന്നാൻ സ്നാപകനെ അനുസ്മരിപ്പിക്കുകയാണ്. ഏലീശയാകട്ടെ യേശുക്രിസ്തുവിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രവാചകനായിട്ടാണ് നാം അറിയുന്നത്. ഏലിയാവ് സാമാന്യ ജനങ്ങളിൽ നിന്നകന്ന് ജീവിക്കുകയും ന്യായപ്രമാണം, മാനസാന്തരം, ന്യായവിധി എന്നിവയെ ഊന്നി ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ ഏലീശ ജനമധ്യത്തിൽ തന്നെ ജീവിച്ചുകൊണ്ട് സ്നേഹം, കരുണ, ദൈവസ്വഭാവം, പ്രത്യാശ എന്നിവയെ ഊന്നി പറഞ്ഞതായി നാം മനസ്സിലാക്കുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദം എന്ന് പറയുന്നത് അടിമത്തമാണ്. അശൂർ രാജാക്കന്മാരുടെ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ രാജ്യവും ബാബിലോണിയൻ രാജാക്കന്മാരുടെ അടിമത്തത്തിലേക്ക് യഹൂദ രാജ്യവും അധപ്പതിക്കുന്നത് ഇതിലെ പ്രധാനപ്പെട്ട സംഭവമായി നാം മനസ്സിലാക്കുന്നു. 25-ാമത്തെ അധ്യായത്തിലാണ് യെരുശലേം നഗരത്തെയും അതിലെ മനോഹരമായ ദേവാലയത്തെയും ശത്രുക്കൾ നശിപ്പിക്കുന്നതിനെ പറ്റിയും യഹൂദ ജനങ്ങളിൽ ഭൂരിപക്ഷത്തെയും അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റിയും നാം വായിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ അന്തിമ ഭാഗത്ത് അടിമകളായ യഹൂദ ജനതയ്ക്ക് പിന്നെയും ഒരു പ്രത്യാശ അവശേഷിക്കുന്നതായി ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിലെയും യഹൂദയിലെയും രാജവാഴ്ചയുടെ കാലത്ത് ജനഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാൻ ഒട്ടനേകം പ്രവാചകന്മാരെ ദൈവം എഴുന്നേൽപ്പിച്ചിരുന്നു. ഏലിയാവ്, ഏലീശ, ആമോസ്, ഹോശേയ എന്നിവർ ഇസ്രായേലിലും ഒബാദ്യാവ്, യോവേൽ, യെശയ്യാവ്, മീഖ, നഹൂം, സെഫന്യാവ്, യിരെമ്യാവ്, ഹബക്കൂക്ക് എന്നിവർ യഹൂദയിലും തങ്ങളുടെ ശുശ്രൂഷ നിറവേറ്റുകയുണ്ടായി. ഏലിയാവും എലീശയും ഈ ഇരുട്ട് നിറഞ്ഞ കാലഘട്ടത്തിലെ രണ്ട് വലിയ പ്രകാശസ്തംഭങ്ങളായിരുന്നു എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇസബേലും ആഹാബും ഇസ്രായേൽ ജനതയെ ഭീതിക്ക് അടിമകളാക്കി ബാൽ വിഗ്രഹ സേവയിൽ ആഴ്ത്തിയ സാഹചര്യത്തിൽ ഏലിയാവ് നിർഭയനായി ആഹാബിന്റെ മുമ്പിൽ ചെന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ജീവിക്കുന്നുവെന്നും അവൻ്റെ മുമ്പാകെയാണ് താൻ ജീവിക്കുന്നതെന്നും തെളിയിച്ചു എന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. ദൈവശക്തിയിൽ ആശ്രയിച്ച് പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് അന്ധകാരം നിറഞ്ഞ കാലഘട്ടത്തിൽ യഹോവയെ ആരാധിക്കുവാനും സേവിക്കുവാനും ഏലിയാവ് ജനതയെ ആഹ്വാനം ചെയ്തു. ഏലിയാവിൻ്റെ ദൈവമായ യഹോവ എവിടെയെന്ന എലീശയുടെ ചോദ്യം എക്കാലത്തും ഹൃദയങ്ങളിൽ മാറ്റൊലി കൊള്ളുന്നതാണ്. മാറ്റമില്ലാത്ത ദൈവശക്തിയുടെ നശിച്ചു പോകാത്ത ആ പ്രകാശമാണ് ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ എന്നും പ്രദർശിക്കപ്പെടുന്നത്. സത്യവേദ പുസ്തകത്തിലെ 12-ാമത്തെ പുസ്തകമായ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 25 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. 719 വാക്യങ്ങളുണ്ട്. അതിൽ 118 ചോദ്യങ്ങളാണ്. ചരിത്രപരമായ വാക്യങ്ങളായി ഏതാണ്ട് 580ഓളം വാക്യങ്ങളെ നമുക്ക് വേർതിരിക്കാൻ സാധിക്കും. നിവൃത്തിയായ പ്രവചനങ്ങൾ ഏതാണ്ട് 58ഓളമാണ്. നിവൃത്തിയാകാത്ത പ്രവചനങ്ങൾ ആകെ ഒന്ന് മാത്രം.
65 മുന്നറിയിപ്പുകൾ ഈ പുസ്തകത്തിലുണ്ട്. 118 കൽപ്പനകൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. 3 വാഗ്ദാനങ്ങളുണ്ട്. ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക ദൂതുകളായി ഏതാണ്ട് 20ഓളം സന്ദേശങ്ങളെ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും 2 രാജാക്കന്മാരുടെ പുസ്തകം ഈ ഒരു പഠനത്തിന് വിഷയമാവുകയാണ്. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. നാളെ നമുക്ക് പുതിയ വിവരങ്ങളുമായി ഒരുമിച്ച് കൂടാം. ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ.